സംഘർഷം രൂക്ഷമായ മണിപ്പൂരിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ വെടിവയ്പിലാണ് ഒൻപത് പേരും കൊല്ലപ്പെട്ടതെന്ന് സൈന്യം വ്യക്തമാക്കി.
മണിപ്പൂരിലെ ഗാമൻലോക്ക് മേഖലയിലാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. കലാപകാരികൾ വ്യാപക അക്രമമാണ് അഴിച്ചുവിട്ടത്. കൊല്ലപ്പെട്ടവരുടെ ശരീരത്തിൽ മാരകമായ മുറിവുകളും വെടിയേറ്റ ഒന്നിലധികം പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. പരിക്കേറ്റ പലരും ഗുരുതര അവസ്ഥയിൽ തുടരുന്നതിനാൽ മരണസംഖ്യ ഇനിയും കൂടിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതോടെ വിവിധ പ്രദേശങ്ങളിൽ കർഫ്യൂവിന് ഏർപ്പെടുത്തിയ ഇളവുകൾ പിൻവലിച്ചു. മണിപ്പൂരിൽ മെയ്ത്തി, കുക്കി വിഭാഗങ്ങൾ തമ്മിൽ മാസങ്ങളായി തുടരുന്ന സംഘർഷത്തിന് ഏതാനും ദിവസങ്ങളായി അയവ് വന്നിരുന്നു. സമാധാന ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് വീണ്ടും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. നേരത്തെ എതിർ വിഭാഗത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് മുഖ്യമന്ത്രി ബിരേൻ സിംഗ് സമാധാന സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത് എന്ന് ആരോപിച്ച് കുക്കി വിഭാഗം നേതാക്കൾ സമാധാന സമിതി ബഹിഷ്കരിച്ചിരുന്നു. സമിതിയിൽ മുഖ്യമന്ത്രി ഇഷ്ടക്കാരെ കുത്തിനിറച്ചെന്നും കേന്ദ്രം നേരിട്ട് നടത്തുന്ന സമാധാന ശ്രമങ്ങളോട് മാത്രമേ സഹകരിക്കുകയുള്ളൂവെന്നും കുക്കി വിഭാഗം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഗവർണറുടെ നേതൃത്വത്തിൽ സമാധാന ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് ഇപ്പോൾ സംഘർഷം വീണ്ടും രൂക്ഷമായിരിക്കുന്നത്. Shekinah news, Delhi.